രാജ്യ തലസ്ഥാനത്ത് കനത്ത മഴ, red alert പ്രഖ്യാപിച്ചു. മഴയിൽ മരം കടപുഴകി വീണ് നാല് മരണം. Delhi യിലെ ദ്വാരകയിലാണ് സംഭവം. സ്ത്രീയും മൂന്ന് മക്കളുമാണ് മരിച്ചത്. ഒറ്റമുറി വീടിന് മുകളിലേക്ക് മരം കടപുഴകി വീഴുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. ശക്തമായ കാറ്റിനും പൊടിക്കാറ്റിനും പിന്നാലെയാണ് Delhi യിൽ കനത്ത മഴ പെയ്യുന്നത്. Dwarka, Khanpur, south extension ring road, Minto road, Lajpat Nagar, Moti Bagh തുടങ്ങിയ പ്രദേശങ്ങളിൽ വെള്ളക്കെട്ടാണ്. ഇതിന്റെ ദൃശ്യങ്ങളും പുറത്തുവന്നിട്ടുണ്ട്. മണിക്കൂറിൽ എഴുപത് മുതൽ എൺപത് കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയടിച്ചേക്കാവുന്ന കാറ്റിനും മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ശക്തമായ കാറ്റിൽ മരങ്ങൾ കടപുഴകി വീണു. അനാവശ്യമായി പുറത്തിറങ്ങരുതെന്നും വീടിനുള്ളിൽ തന്നെ തുടരണമെന്നും ജനങ്ങളോട് അധികൃതർ നിർദ്ദേശിച്ചിട്ടുണ്ട്. മോശം കാലാവസ്ഥ കണക്കിലെടുത്ത് മൂന്ന് വിമാനങ്ങൾ തിരിച്ചുവിട്ടു. അഹമ്മദാബാദിലേക്കും ജയ്പൂരിലേക്കുമാണ് വിമാനങ്ങൾ തിരിച്ചുവിട്ടത്. ഇരുപതിലധികം വിമാനങ്ങൾ വൈകി. വിമാനത്താവളത്തിലേക്ക് പോകുന്നതിന് മുൻപ് ഫ്ലൈറ്റുകളുമായി ബന്ധപ്പെട്ടുള്ള പുതിയ അപ്ഡേഷൻ പരിശോധിക്കണമെന്ന് വിമാന കമ്പനികൾ അറിയിച്ചു. Delhi യിലേക്കും തിരിച്ചുമുള്ള തങ്ങളുടെ ചില വിമാനങ്ങൾ വൈകുകയോ വഴി തിരിച്ചുവിടുകയോ ചെയ്യുന്നു. ഇത് മൊത്തത്തിലുള്ള ഫ്ലൈറ്റ് ഷെഡ്യൂളിനെ ബാധിക്കാൻ സാധ്യതയുണ്ട്. തടസ്സങ്ങൾ കുറയ്ക്കാൻ പരമാവധി ശ്രമിക്കുന്നുവെന്നും എയർ ഇന്ത്യ എക്സ്പ്രസ് പ്രസ്താവനയിൽ പറഞ്ഞു. Delhi യിൽ വിമാന സർവീസുകളെ ഇത് നന്നായി ബാധിച്ചു. നാൽപ്പത്തിയാറ് മിനിറ്റ് വരെ വൈകിയാണ് വിമാനങ്ങൾ ഇറങ്ങാനായത്. പുറപ്പെടുന്ന സമയം അൻപത്തിനാല് മിനിറ്റ് വരെ വൈകി. വിമാനത്താവളത്തിലേക്ക് പോകുന്നതിന് മുൻപ് വിമാനങ്ങളുടെ പുതിയ സമയക്രമം പരിശോധിക്കേണ്ടതുണ്ട്. Dwarka, Khanpur, south extension ring road എന്നിവിടങ്ങളിലാണ് വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുള്ളത്. ശക്തമായ കാറ്റിൽ മരങ്ങൾ കടപുഴകി വീഴുകയാണ്. കാലാവസ്ഥാ മുന്നറിയിപ്പ് പരിഗണിച്ച് കഴിയുന്നത്ര വീടിനുള്ളിൽ തന്നെ കഴിയാൻ ജനങ്ങൾക്ക് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. കനത്ത മഴ പെയ്തതോടെ താപനിലയിൽ കുറവുണ്ടായി. അടുത്ത മൂന്ന് ദിവസത്തേക്ക് Delhi യിൽ ശക്തമായ കാറ്റും മഴയും ഇടിമിന്നലും ഉണ്ടാകുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. Delhi യിൽ റെഡ് അലർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. മഴ Delhi വിമാനത്താവളത്തിന്റെ പ്രവർത്തനങ്ങളെയും ബാധിച്ചു. യാത്രക്കാർ എയർലൈനുമായി ബന്ധപ്പെടണമെന്ന് ഇൻഡിഗോയും എയർ ഇന്ത്യയും അടക്കമുള്ള എയർലൈനുകൾ മുന്നറിയിപ്പ് നൽകി. ഇന്ന് പുലർച്ചെ ഇടിയോടുകൂടെ കനത്ത മഴ റിപ്പോർട്ട് ചെയ്യുകയായിരുന്നു. ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ പ്രവർത്തനം തടസ്സപ്പെട്ടു. നൂറിലേറെ വിമാന സർവീസുകൾ വൈകി. നാൽപ്പത് വിമാനങ്ങളാണ് വഴിതിരിച്ചുവിട്ടത്. വിമാനത്താവളത്തിന്റെ ടെർമിനൽ മൂന്നിന് നാശനഷ്ടങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. സർവീസുകൾ സാധാരണ നിലയിലേക്ക് തിരികെ കൊണ്ടുവരാൻ ശ്രമിക്കുകയാണെന്ന് വിമാനത്താവള അധികൃതർ അറിയിച്ചു. കൂടുതൽ മഴയും കാറ്റും Delhi യിൽ ഉണ്ടാകുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇതേ തുടർന്ന് ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിക്കും. ഹിമാചൽ പ്രദേശ്, ഉത്തർപ്രദേശ് സംസ്ഥാനങ്ങളിലും മഴ ലഭിക്കുമെന്ന് മുന്നറിയിപ്പുണ്ട്. മഴയ്ക്കൊപ്പം കാറ്റും ഇടിമിന്നലുമുണ്ടായി. പാനിപേട്ട്, മഥുര, ആഗ്ര, ഭരത്പൂർ എന്നിവിടങ്ങളിലും കനത്ത മഴയാണ് റിപ്പോർട്ട് ചെയ്തത്. പാലം വിമാനത്താവളത്തിൽ കാറ്റിന്റെ വേഗത എഴുപത്തിനാല് കിലോമീറ്റർ വരെ റിപ്പോർട്ട് ചെയ്തു. News desk, Keralakaumudi.